നിയമനം വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിച്ച വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരക്കാർ പരസ്പരം കയ്യും കാലും കെട്ടി പ്ലാവില തൊപ്പി വെച്ച് പ്രതിഷേധിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി 12 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അഷിൻ ഡിയാഗോയും TV പ്രസാദും നമുക്കൊപ്പം ചേരുകയാണ്. കൈകൾ ബന്ധിച്ച് അവർ പോലീസ് കാക്കിത്തൊപ്പി അണിയേണ്ട തലയിൽ പ്ലാവിലത്തൊപ്പി വെച്ചുള്ള പ്രതിഷേധത്തിലാണല്ലോ അഷിൻ ഡിയാഗോ. ഇന്നലെ കല്ലുപ്പെങ്കിൽ ഇന്ന് പ്ലാവിലത്തൊപ്പിയും കൂട്ടിക്കെട്ടിയ കൈകളും. ഈ സമരം കാണുന്നില്ലേ സർക്കാർ?
sujaya, തീർച്ചയായും കഴിഞ്ഞ 6 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം കിടക്കുകയാണ് CPO ഉദ്യോഗാർത്ഥികൾ. കാരണം അവരുടെ സ്വപ്നമാണ് ഈ ഒരു 12 ദിവസം കഴിയുന്നതോടുകൂടി തന്നെ അതിന് അവസാനിക്കുന്നത്. അതിനു മുൻപ് തങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ സർക്കാർ സഹായിക്കണം എന്നുള്ള ഒരു പ്രതീകാത്മകമായ സമരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാക്കിത്തൊപ്പി അണിയാൻ കൊതിച്ചിരുന്ന തലയിൽ അവർ പ്ലാവില കൊണ്ട് തൊപ്പി പണിത് അത് തലയിൽ വെച്ച് കൈകൾ പരസ്പരം കൂട്ടിക്കെട്ടി ബന്ധികളെ പോലെ നിന്നാണ് ഇന്നത്തെ പ്രതിഷേധം അവർ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ വനിതകൾ അത്രയും നിരനിരയായി വിരിച്ച കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തി നിന്ന് അവർ അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. നിലവിലിപ്പോൾ ഇവരുടെ പ്രതീക്ഷ ഈ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞെത്തുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴുള്ളത്. പലർക്കും ഏജ് ഓവറായി കഴിഞ്ഞ ആളുകളാണ്. ഇത് എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവരുള്ളത്. എന്തായാലും ഇവർക്ക് നിയമനം ലഭിക്കുന്നത് വരെ സമരം തുടരും. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കോടതിയെ സമീപിക്കാനും ഉദ്യോഗാർത്ഥികൾ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോ 12 ദിവസമാണല്ലോ ബാക്കി.
അതെ, 12 ദിവസം ഇനി ബാക്കിയുള്ളൂ. ഇനി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചില്ല, ഇതേപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ഉള്ള ഒരു സമരമുറ ഡെയിലി ഉണ്ടാവും. ആ 12 ദിവസം ഉണ്ടാവാൻ തന്നെയാണ് പോകുന്നത്.
12 ദിവസത്തിനുള്ളിൽ ചർച്ചയും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്ന പ്രതീക്ഷയുണ്ടോ?
ആ, ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും.
ഇപ്പൊ നിങ്ങൾ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു സ്വപ്നമാണ് ഒരു ജോലി. ഇപ്പോൾ കാക്കി തൊപ്പി അണിയേണ്ട സ്ഥാനത്താണ് നിങ്ങളിപ്പോ പ്ലാവില വെച്ചിരിക്കുന്നത്.
അതെ, പ്ലാവിൽ തൊപ്പി ഞങ്ങളുടെ അവസരങ്ങൾ കൂട്ടിക്കെട്ടിയതിന്റെ പ്രതിഷേധമായിട്ടാണ് ഞങ്ങളിപ്പോൾ കൈയും കാലും പൂട്ടിയിട്ടിരിക്കുന്നത്. തലയിൽ പോലീസ് തൊപ്പി കൊതിച്ചത് ഇപ്പൊ ഞങ്ങൾക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പ്ലാവിൽ തൊപ്പിയിൽ ഇങ്ങനത്തെ ഒരു അവസരം ഞങ്ങൾക്ക് വന്നത്.
ഈ സമരങ്ങൾ തെളിയിക്കുന്നത് ഇത്തരത്തിൽ PSC എഴുതി പാസ്സായി ഫിസിക്കൽ ടെസ്റ്റ് അടക്കം പാസ്സായി നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സമര രീതികൾ കൂടി മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ കൂടി പാസ്സായാൽ മാത്രമേ ജോലി ലഭിക്കൂ എന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നതാണ് ഈ കാഴ്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനി 12 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനിയിപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു പ്രഖ്യാപനത്തിലേക്കൊക്കെ സർക്കാർ കടക്കുമോ എന്നതാണ് അറിയേണ്ടത്.
ദിവസമാണല്ലോ ബാക്കി.
TV Prasad കൂടി നമുക്കൊപ്പമുണ്ട്. TV Prasad, ശയനപ്രദക്ഷിണം, കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുള്ള പ്രതിഷേധം, നിരാഹാര സമരം, ഇപ്പോൾ കൈകാലുകൾ ബന്ധിച്ച് തലയിൽ പ്ലാവിലത്തൊപ്പി വെച്ച് നിൽക്കുന്ന ഇവരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാനുള്ള സാധ്യതയെങ്കിലും തെളിയുന്നുണ്ടോ? സർക്കാർ ഈ സമരത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണോ പ്രസാദ്?
Sujaya, നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെയും ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഗുരുതരമായ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തെ വനിതാ പോലീസ് രംഗത്തുള്ളത്. വലിയ തോതിൽ ആൾക്ഷാമം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലുമുണ്ട്. ഈ പോലീസ് സംവിധാനത്തിൽ വനിതാ പോലീസിന്റെ വലിയ കുറവ് അത് എത്രയും പെട്ടെന്ന് നികത്തി ശക്തി കൂട്ടുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി പലതവണ നിയമസഭയിൽ ഉൾപ്പെടെ പ്രസംഗിച്ചതല്ലാതെ ഓരോ കൊല്ലം കഴിയുന്തോറും ഇവരുടെ പട്ടികയിൽ നിന്ന് എടുക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറയുകയാണ്. നിലവിലാകെയുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് 30% പോലും നിയമനം ഇതുവരെയും നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഏതാണ്ട് 850-ലധികം പേർക്ക് നിയമനം കിട്ടിയിരുന്നെങ്കിൽ ഇപ്രാവശ്യം അത് 264 മാത്രമാണ്. അതായത് കഴിഞ്ഞ വർഷം എടുത്തതിന്റെ മൂന്നിലൊന്ന് പോലും എടുത്തില്ല. സംസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും ഗുരുതരമായ ആ പ്രതിസന്ധിയുണ്ട് വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസം മുഴുവൻ ഇങ്ങനെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്യും. കാരണം ഇനിയും കണ്ണ് തുറക്കില്ലെങ്കിൽ ഇതിനേക്കാൾ കഠിനമായ കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഇതിന്റെ അർത്ഥം തന്നെ ഞങ്ങളെ സർക്കാർ ബന്ധനത്തിലാക്കിയിട്ടാണ്, എല്ലാം കൊണ്ടും ബന്ധനത്തിലാക്കിക്കാണ്. ഒരു ലിസ്റ്റ് വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടും ഞങ്ങളെ ഫുള്ള് ബന്ധനത്തിലാക്കിക്കാണ്. ഒന്നും ചെയ്യാനാവാത്ത വിധം കുടുക്കി കെട്ടിക്കാണ്. ഇനി രക്ഷിക്കാൻ സർക്കാരിന് മാത്രമേ കഴിയൂ.
പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇന്ന് മടങ്ങിയെത്തും. അവരിത് കണ്ട് നിങ്ങളെ ചർച്ചയിൽ വിളിക്കുമെന്നാണോ പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ബന്ധനത്തിൽ നിന്നും അവർക്ക് മാത്രമേ മോചിപ്പിക്കാൻ കഴിയൂ. അവർ കണ്ണു തുറക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ ഒരു അതികഠിനമായൊരു പരീക്ഷണം നടത്തുന്നത്. ഇപ്പോൾ നിലവിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
കഴിഞ്ഞ വർഷം CPO rank ലിസ്റ്റിലുള്ളവരുടെ സമരം കേരളം കണ്ടതാണ്. മണ്ണ് തിന്നും മൊട്ടയടിച്ചും പല വിധത്തിൽ സമരം ചെയ്തു. ഇവരിത് മൂന്നാമത്തെ ദിവസമാണ്. ആദ്യ ദിവസം ശയന പ്രദക്ഷിണമായിരുന്നു. രണ്ടാമത്തെ ദിവസം കല്ലുപ്പിൽ കാൽമുട്ട് മടക്കിയായിരുന്നു സമരം. നിരാഹാര സമരം തുടരുന്നതിനിടയിലാണ് ഈ സഹന സമരവും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവരുടെ കാലുകൾ പരസ്പരം ബന്ധിച്ചിരിക്കുന്നു, അതുപോലെ കൈകളും പരസ്പരം ബന്ധിച്ചിരിക്കുന്നു. കാക്കി തൊപ്പി വെക്കേണ്ടിടത്താണ് പ്ലാവില വെച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ പോലീസ് രംഗത്ത് വനിതാ പോലീസുകാരുടെ ക്ഷാമം ഇത്രയേറെ തുടരുമ്പോഴും നിലവിലുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് വെറും 30% പോലും നിയമനമില്ലാത്ത ഒരു സാഹചര്യം അത്യന്തം ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ തന്നെയാണ് ഇവരും അഭിമുഖീകരിക്കുന്നത്. നേരത്തെ അശ്വിൻ പറഞ്ഞതുപോലെ ഇതിൽ ബഹുഭൂരിപക്ഷം പേരുടെയും ഏജ് ഓവറായി കഴിഞ്ഞു. ഇവർക്കൊരു സാധ്യതയും ഇനിയില്ല.
ഈ 12 ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനമുണ്ടായില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ്.
എങ്ങനെയെങ്കിലും ഈ വരുന്ന 12 ദിവസം ബാക്കിയുള്ളതിൽ തന്നെ 7-ഓ 8ഓ
അതുകൊണ്ടാണ് ഈ സഹന സമരത്തിലേക്ക് പലതരത്തിലുള്ള സമര രീതികൾ അവലംബിക്കാൻ ഇപ്പോൾ വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ നിർബന്ധിതരായിരിക്കുന്നത്. അവരുടെ കണ്ണിലെ വേദന അത് സർക്കാർ സംവിധാനങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അശ്വിൻ ഡിയാഗോയും TV പ്രസാദുമാണ് വിവരങ്ങൾ നൽകിയത്.